നമസ്കാരം. കഴിഞ്ഞ 2 വർഷങ്ങളിലായി ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങളും കോവിഡ് മഹാമാരിയും അവയുടെ രൗദ്രഭാവങ്ങൾ കാണിച്ചിട്ടും 25% വളർച്ച പ്രകടിപ്പിച്ച് 4 ട്രില്യൺ എന്ന മോഹസംഖ്യയിലേക്ക് പ്രവേശിച്ച് ഇന്ത്യൻ ഓഹരി വിപണി. നിലവിൽ പ്രശസ്തമായ ഹോങ്കോങ് സ്റ്റോക്ക് എക്സ്ചേഞ്ചിനെ മറികടക്കാനൊരുങ്ങുകയാണ് ഭാരതം. ഇതോടുകൂടി ലോകമെമ്പാടുമുള്ള stockmarket സൂപ്പർ പവറുകളുടെ നിരയിലേക്ക് ഇന്ത്യയും ഉയർന്നിരിക്കുകയാണ്. United States, China, Japan, Hong Kong എന്നിവയ്ക്ക് മാത്രമായിരുന്നു ഈ പദവി ഉണ്ടായിരുന്നത്. ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും ഉയർന്ന അഞ്ചാമത്തെ ഓഹരി വിപണി എന്ന പദവിയിലേക്ക് എത്തിയതോടുകൂടി ഈ വൻ ശക്തികളുടെ നിരയിലേക്ക് ഉയർന്നിരിക്കുകയാണ് ഭാരതം. ഇന്ത്യൻ ഓഹരി വിപണി ഈ വർഷം ഏകദേശം 25% ഉയർന്ന് മൊത്തത്തിലുള്ള വിപണി മൂല്യം 4.16 ട്രില്യൺ ഡോളർ കടന്നു. അതേസമയം ഹോങ്കോങ്ങിന്റെ ഹാങ്സെങ് സൂചിക ഈ വർഷം ഏകദേശം 19% ഇടിഞ്ഞിരിക്കുകയാണ്. 2013-ലെ ഇന്ത്യയുടെ വിപണി വളർച്ച കഴിഞ്ഞ 3 വർഷത്തിനിടയിലെ ഏറ്റവും വലിയ വളർച്ചയാണ്. ഇന്ത്യയുടെ 2 സ്റ്റോക്ക് മാർക്കറ്റ് എക്സ്ചേഞ്ചുകളായ നിഫ്റ്റിയും സെൻസെക്സും ഈ വർഷം മികച്ച വളർച്ച കൈവരിച്ച് പുതിയ ഉയരങ്ങളിലേക്ക് എത്തിച്ചേർന്നു. നിഫ്റ്റി ഈ വർഷം 18.5% വളർച്ച കൈവരിച്ചപ്പോൾ സെൻസെക്സ് 2023-ൽ 17.3% വളർച്ചയാണ് കൈവരിച്ചത്. വിദേശ നിക്ഷേപകരുടെ തിരിച്ചുവരവ്, ശക്തമായ സാമ്പത്തിക സൂചകങ്ങൾ, അസംസ്കൃത എണ്ണവിലയിലെ ഇടിവ്, ആഗോളതലത്തിൽ പലിശ നിരക്കുകൾ കുറയാനുള്ള സാധ്യത, മ്യൂച്വൽ ഫണ്ട് നിക്ഷേപകരിൽ നിന്നുള്ള പണവരവ് എന്നിവയാണ് വിപണിയെ സ്വാധീനിച്ചത്. നിഫ്റ്റിയിൽ ഓയിൽ, ഗ്യാസ് ഒഴികെയുള്ള എല്ലാ മേഖലകളും നേട്ടത്തിലാണ്. പൊതുമേഖലാ ബാങ്ക് സൂചിക 2% മുകളിൽ നേട്ടമുണ്ടാക്കിയപ്പോൾ മെറ്റൽ, ഓട്ടോമൊബൈൽ, ബാങ്ക്, ധനകാര്യ സേവനങ്ങൾ എന്നിവ 1% മുകളിലുള്ള നേട്ടം കരസ്ഥമാക്കി. UltraTech cement, Hindalco, Bajaj auto, JSW steel, Tata mobiles എന്നിവയാണ് നിഫ്റ്റിയിൽ മികച്ച നേട്ടം സ്വന്തമാക്കിയത്. സെൻസെക്സിൽ UltraTech cement, JSW steel, Tata mobiles, Bharti Airtel, SBI എന്നിവ മികച്ച നേട്ടം സ്വന്തമാക്കി. അതേസമയം ചൈനീസ് സമ്പദ്ഘടന കനത്ത വെല്ലുവിളികളെ അഭിമുഖീകരിക്കുകയാണ്. അന്താരാഷ്ട്ര മോണിറ്ററി ഫണ്ടിൽ ചൈനയുടെ കടബാധ്യത 12.5 ട്രില്യൺ ഡോളറിന് മുകളിലെത്തി. ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസിയായ മൂഡീസിന്റെ വിലയിരുത്തലിൽ മുന്നിലുള്ള 4-5 വർഷം ചൈനയുടെ വളർച്ച 4% ഒതുങ്ങുമെന്നാണ്. Moody's സർവീസ് ചൈനയുടെ റേറ്റിംഗ് നെഗറ്റീവും ആക്കിയിരുന്നു. എന്തായാലും ഭാരതത്തിന്റെ സുവർണകാലമാണ് ഇപ്പോൾ നരേന്ദ്രമോദി സർക്കാരിലൂടെ യാഥാർത്ഥ്യമായിരിക്കുന്നത്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.